വടക്കാഞ്ചേരി ഓട്ടുപാറ കേന്ദ്രീകരിച്ച് കോൺഗ്രസ് നേതാക്കൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് DYFI ഓട്ടുപാറ, വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റികൾ ആവശ്യപ്പെട്ടു. തുടർച്ചയായ തട്ടിപ്പുകളിലൂടെ ജനങ്ങൾക്ക് പണം നഷ്ടപ്പെടാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നും DYFI മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകളിലൂടെ നിരവധി സാധാരണക്കാർക്കാണ് പണം നഷ്ടമായിരിക്കുന്നത്. ഓട്ടുപാറ കുമരനെല്ലൂരിലെ ഒരു പ്രാദേശിക നേതാവിന്റെ ചികിത്സാ സഹായ നിധി രൂപീകരിച്ച തട്ടിപ്പ് സംബന്ധിച്ച് അദ്ദേഹം തന്നെ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച് DCC ഉൾപ്പെടെയുള്ള കമ്മിറ്റികൾ നടത്തിയ അന്വേഷണ റിപ്പോർട്ടുകൾ ഇതിനകം പരസ്യമായിട്ടുണ്ട്. സ്വന്തം പാർട്ടി പ്രവർത്തകനെ വരെ കബളിപ്പിച്ച ഈ ചികിത്സാ സഹായ നിധി തട്ടിപ്പിന്റെ സൂത്രധാരൻ കോൺഗ്രസ് നേതാവ് ബിജു ഇസ്മയിലാണെന്നും ഇയാൾ വിസ തട്ടിപ്പ്, കുട്ടികളുടെ ചികിത്സയ്ക്ക് പണം പിരിച്ച തട്ടിപ്പ്, ബിരിയാണി ചലഞ്ച് തട്ടിപ്പ് തുടങ്ങിയ മറ്റ് തട്ടിപ്പുകളും നടത്തിയിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ DYFI ആരോപിച്ചു. ഇതിൽ പല തട്ടിപ്പുകളെക്കുറിച്ചും കോൺഗ്രസ് നേതൃത്വത്തിന് അറിവുണ്ടായിരുന്നിട്ടും ഇയാളെ പാർട്ടി നേതാവായി രംഗത്ത് കൊണ്ടുവന്നത് തട്ടിപ്പിന്റെ വിഹിതം DCC നേതാക്കൾക്ക് വരെ ലഭിച്ചിട്ടുണ്ട് എന്നതിന് തെളിവാണെന്നും DYFI കുറ്റപ്പെടുത്തി. കൂടാതെ വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നഗരസഭാ കൗൺസിലർമാരും നേതാക്കളും ചേർന്ന് നടത്തിയ പാതിവില തട്ടിപ്പിൽ നിരവധി പേർക്ക് ലക്ഷക്കണക്കിന് രൂപ നഷ്ടമായ കാര്യവും DYFI ഓർമ്മിപ്പിച്ചു. നാട്ടുമ്പുറങ്ങളിൽ ജനങ്ങൾ പരസ്പരം സഹായിക്കാനുണ്ടാക്കുന്ന ചികിത്സാ സഹായ കൂട്ടായ്മകളുടെ വിശ്വാസ്യത പോലും ഈ നേതാക്കളുടെ തട്ടിപ്പുകൾ ഇല്ലാതാക്കുന്നു. ഇതെല്ലാം കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന് വന്നിരിക്കുന്ന ജീർണതയുടെ പ്രാദേശിക ഉദാഹരണങ്ങളാണെന്നും പുറത്തുവന്ന തട്ടിപ്പുകളെക്കുറിച്ച് അധികാരികൾ സമഗ്ര അന്വേഷണം നടത്തണമെന്നും DYFI ആവശ്യപ്പെട്ടു.
വ്യക്തമായി എല്ലാ മാധ്യമങ്ങളുടെ കയ്യിലും ആ രേഖകളുണ്ട്. പ്രാദേശിക നേതാവ് ഇതിന് ഇരയായ ആൾ, രോഗി കൂടിയായ അദ്ദേഹം കൊടുത്ത പരാതിയും അതിന്റെ മുകളിൽ വിവിധ രേഖകളും അത് മാധ്യമങ്ങളുടെ മുമ്പിൽ ലഭ്യമായിട്ടുള്ളതാണ്. ഇതിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന, ഇപ്പോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായിരുന്ന വ്യക്തി, അദ്ദേഹം തന്നെയാണ് മുമ്പൊരു വിസ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തിട്ട് ഇവിടെ വലിയ വാർത്ത വന്നിട്ടുള്ളത്. ഒന്നാം കല്ലിൽ ഒരു കുട്ടിയുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ ഫണ്ട് പിരിക്കുകയും.